ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കൊടകര ഭാഗത്തുള്ള വാസുപുരം പള്ളിക്കടുത്ത് 7 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂമിന്റെ സൂപ്പർ വീട്, അടിപൊളി വീട്, ബസ് റൂട്ടിന് തൊട്ടടുത്ത്. വാസുപുരം റോമൻ കത്തോലിക്ക പള്ളിയുടെ അടുത്ത് നിന്നും 50 മീറ്റർ ദൂരം മാത്രം. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. അതുപോലെ പൈപ്പ് കണക്ഷൻ ഉണ്ട്, മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരേ സമയം 2 കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ബസ് റൂട്ടാണ്, ബസ് റൂട്ടിന്റെ തൊട്ടടുത്ത് നല്ല രീതിയിൽ പണി തീർത്തിട്ടുള്ള വീടാണ്. എല്ലാ റൂമിലും ടൈലും ഇതെല്ലാതും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിലൊക്കെ കബോർഡ് വർക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട്, ഹാള്, അതുപോലെ കിച്ചൺ, 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം. അത് ഹാളിനോട് ചേർന്നിട്ടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പണി ഇല്ല ഇനി. ഡോറുകളൊക്കെ അടിപൊളി ഡോറുകളാണ്. ഈ ഭാഗത്തായിട്ടാണ് ഒരു ബാത്റൂം ഉള്ളത്. യൂറോപ്യൻ ക്ലോസറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൊടകര ഹൈവേയിൽ നിന്നും 5.5 കിലോമീറ്റർ ദൂരം മാത്രമുള്ളൂ. വാസുപുരം സെൻട്രലിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരം മാത്രം മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. ഈ വഴിക്ക് 3-4 ബസ് റണ്ണിങ് ആണ്. കബോർഡ് വർക്കുകളൊക്കെ അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 അതിരുകളും വേർതിരിച്ചിട്ടുണ്ട്.
കിച്ചണിലൊക്കെ എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് പുകയില്ലാത്തൊരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഷീറ്റ് മേച്ചിറക്കിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാൻ വർക്ക് ഏരിയയായിട്ട് ഉപയോഗിക്കാം. ഫ്രണ്ടിലേക്കുള്ള പോലെ ബാക്കിലേക്ക് അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്. കറക്റ്റ് സ്ക്വയറായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഔട്ട് സൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്. നല്ല രീതിയിൽ 3 തവണ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുള്ള ടോപ്പിൽ ചെയ്തിട്ടുണ്ട്, വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെയിൻറ്റിങ് വർക്ക് കഴിച്ചു വെച്ചിട്ടുണ്ട്. വറ്റാത്ത കിണറാണ്. 7 സെന്റ് സ്ഥലവും വറ്റാത്ത കിണറുള്ള ഈ 2 ബെഡ്റൂമിന് വില ചോദിക്കുന്നത് 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. പ്ലംബിംഗ് വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് പൈപ്പ് കണക്ഷൻ ഉണ്ട്. ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ. പള്ളിയിലേക്ക് 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ കാണുന്നത് ബസ് റൂട്ടാണ്. അമ്പലത്തിലേക്കൊക്കെ 100 മീറ്റർ ദൂരം മാത്രം. 2 കാറ് പാർക്ക് ചെയ്യാം ഫ്രണ്ടിൽ ഒരേ സമയം. ഈ കാണുന്ന പള്ളിയുടെ അടുത്ത് നിന്ന് 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇത് വാസുപുരം റോമൻ കത്തോലിക്ക പള്ളിയാണ്. ഇവിടുന്ന് 50 മീറ്റർ ദൂരം മാത്രം. 35 ലക്ഷം രൂപ വില ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ് കേട്ടോ.